സുഹൃത്തുക്കളെ, പുതിയൊരു പരീക്ഷണമാണ്, പുതിയൊരു വീഡിയോ ആണ്. ഏവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വാണിങ്ങോട് കൂടി തന്നെ കടക്കാം. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്തേക്കാം, വല്ലാതെ സ്പർശിച്ചേക്കാം, മനസ്സിൽ കുറേയധികം ചോദ്യങ്ങൾ ഉന്നയിച്ചേക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എടുക്കാൻ ചെന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഉണ്ടായ ഓരോ കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അതുമാത്രമല്ല, ഈ ഒരു video the most haunted place എന്ന് തന്നെ വിശേഷിപ്പിക്കാനായിട്ട് ആയിരം കാരണങ്ങളുണ്ട്. അതെല്ലാം ഈ വീഡിയോയിലകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വീഡിയോയിൽ പ്രത്യേകിച്ച് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ എടുത്ത് പറയേണ്ടതായിട്ടില്ല എന്ന് തോന്നുന്നു. ഈ ഒരു പേര് മാത്രം മതിയാവും, പ്രത്യേകിച്ച് ഒരു ഡെക്കറേഷൻ്റെയും ആവശ്യമില്ല. അഡോൾഫ് ഹിറ്റ്ലർ, ഈ ഒരു പേര് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവും, പല ചിന്തകളും വന്നിട്ടുണ്ടാവും. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ച ചരിത്രങ്ങൾ ചിലപ്പോൾ മനസ്സിൽ ഓർമ്മ വന്നേക്കാം. എന്നാൽ ആ സമയത്തൊന്നും നമ്മൾ ചിന്തിക്കാത്ത പല ചോദ്യങ്ങളും ഇല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ സ്പർശിക്കുന്ന പല കാഴ്ചകളുമാണ് ഇപ്പോൾ കാണാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടും എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു കൊച്ചു യൂട്യൂബ് ചാനലാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അഡോൾഫ് ഹിറ്റ്ലർ അഡോൾഫ് ഹിറ്റ്ലർ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ജർമ്മനിയെ പിടിച്ചു വെച്ച് ഭരിച്ച, ഇല്ലെങ്കിൽ അടക്കി ഭരിച്ച ഒരു നേതാവായിരുന്നു. കൂടുതൽ ഡെക്കറേഷനുകൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒന്നും ആവശ്യമില്ല. പുള്ളിയുടെ ചരിത്രം സകലർക്കും അറിയാവുന്നത് തന്നെയാണ്. എന്നാൽ നമുക്കറിയാത്ത ചില കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന, ഇല്ലെങ്കിൽ ആയിരം ചോദ്യം മനസ്സിൽ ഉന്നയിക്കുന്ന അഡോൾഫ് ഹിറ്റ്ലറിനെ കുറിച്ച് എനിക്ക് തോന്നിയ ചില കാര്യങ്ങളും ഞാനിവിടെ വിവരിക്കാനായിട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ആദ്യ മാസങ്ങളിൽ തന്നെ ഞാൻ ജർമ്മനി വിസിറ്റ് ചെയ്യാനായിട്ട് പോയായിരുന്നു. ഞാൻ എല്ലാ വർഷവും നടത്തുന്ന ഷെങ്കൻ യൂറോപ്യൻ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്രാവശ്യം ജർമ്മനിയിൽ പോയത്. എന്നാൽ ജർമ്മനിയിൽ നമ്മൾ പോയത് സ്റ്റുഡൻറ്റ് വിസ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കണ്ടൻസ് ചെയ്യാനും അവിടെയുള്ള സ്റ്റുഡൻസിനെ മീറ്റ് ചെയ്യാനും സ്റ്റുഡൻസിനെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ടാണ് ജർമ്മനിയിലെത്തിയത്. തീർച്ചയായിട്ടും ഒരുപാട് വീഡിയോകൾ നമ്മൾ അന്ന് എടുക്കാനായിട്ട് സാധിച്ചു. എന്നാൽ എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. വരുന്ന ദിവസങ്ങൾ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ മുന്നിലോട്ട് എത്തിച്ചു തരുന്നതായിരിക്കും. ബെർലിനിൽ നമ്മൾ ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അഡോൾഫ് ഹിറ്റ്ലറിൻ്റെയും ഇല്ലെങ്കിൽ german ചരിത്രത്തെ വിളിച്ചോതുന്ന രീതിക്കുള്ള പല ചരിത്ര ശേഷിപ്പുകളും നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഹിറ്റ്ലർ എന്നുള്ള ഒരു വ്യക്തി നമ്മുടെ മനസ്സിലേക്ക് അപ്പം തന്നെ കടന്നുകൂടി കഴിയും. കാരണം ഹിറ്റ്ലറെ കുറിച്ച് നമ്മൾ ജർമ്മനിയിൽ എത്തിയപ്പോൾ തന്നെ പല രീതിയിലുള്ള ചിന്തകളും നമ്മുടെ മനസ്സിൽ വന്നു തുടങ്ങി. ഹിറ്റ്ലർ ആരായിരുന്നു, എന്തായിരുന്നു, എങ്ങനായിരുന്നു, എന്തിനായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ള പല ചോദ്യങ്ങളും വന്നു തുടങ്ങി. തീർച്ചയായിട്ടും ആ യാത്രയിൽ ഉടനീളം തന്നെ നമ്മൾ പഴയ വാർ മെമ്മോറിയൽസും പലതും കണ്ടു തുടങ്ങി. തീർച്ചയായിട്ടും അങ്ങനെ ജർമ്മനിയിൽ നമ്മൾ ബെർലിൻ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഹോഫ് എന്ന് പറഞ്ഞുള്ള സ്ഥലം പോയി. അവിടെ നിന്ന് നേരെ മ്യൂണിക്കിലെത്തി. മ്യൂണിക്കിലെത്തിയപ്പോൾ നമുക്ക് സുഹൃത്തുക്കളെ കാണാനെത്തി. അവിടെ പല സുഹൃത്തുക്കളെയും കണ്ടു. പല സ്ഥലങ്ങളും നമ്മൾ ഒരുപാട് പേരെ കണ്ടെങ്കിലും അവിടെ സുഹൃത്തുക്കൾ വന്നിട്ട് പറഞ്ഞൊരു ബെസ്റ്റ് പ്ലേസ് നമുക്കിവിടെ വിസിറ്റ് ചെയ്യണം, ഇപ്പം ഞാൻ വിസിറ്റ് ചെയ്യാൻ ഏതാണ് പ്ലേസ് എന്ന് നോക്കിയപ്പോൾ പുള്ളി അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ Dachau Concentration Camp. എനിക്ക് ഫസ്റ്റ് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പണ്ടേ ചരിത്രത്തിൽ വീക്കായതുകൊണ്ട് തന്നെ അതൊന്നും എനിക്ക് ഓർമ്മിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യവും ഇല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കൂടെയുള്ള സുഹൃത്തിൻ്റെ ഭാര്യ തന്നെ പറഞ്ഞു, അവിടേക്ക് പോകരുത്, അത് most haunted പ്ലേസ് ആണ്, എൻ്റെ മനസ്സിനെ വല്ലാത്ത രീതിയിൽ വിഷമിപ്പിച്ച, ഇല്ലെങ്കിൽ അതിനകത്ത് കയറി ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനെ വേട്ടയാടുന്ന കുറേ ചോദ്യങ്ങൾ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വരും എന്നുള്ളതാണ്. ഞാൻ വരുന്ന വഴികളിലെല്ലാം ഹിറ്റ്ലറെ കുറിച്ച് തന്നെ ആലോചിച്ച് തുടങ്ങി. ഇല്ലെങ്കിൽ ഇവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൂടുതലായിട്ട് എന്താണ് ഹിറ്റ്ലർ എന്നുള്ളൊരു കാര്യം ആലോചിച്ച് തുടങ്ങി. ഞാൻ അത് ഇവിടെ വിവരിക്കാനായിട്ട് വന്നതല്ല. പക്ഷേ ഹിറ്റ്ലർ ഇത്രയും വലിയൊരു ക്രൂരനാണ്, ഇല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു ശക്തിയായി മാറി ഇത്രയും കോടിക്കണക്കിന് ആൾക്കാരെ കൊല്ലാനുള്ള ഒരു സംവിധാനം ഇല്ലെങ്കിൽ ഒരു വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പാണെന്ന് കൂടി എനിക്ക് പറയാനായിട്ട് പിന്നെയാണ് എനിക്ക് തോന്നിയത്, ഇല്ലെങ്കിൽ മനസ്സിലായത് എന്ന് വേണമെങ്കിൽ വെക്കാം.
അതെ, ഹിറ്റ്ലർ ഉണ്ടാക്കിയതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു കോൺസെൻട്രേഷൻ ക്യാമ്പാണ് കാണാനായിട്ട് പോകുന്നത്.
നല്ലൊരു സ്ഥലമാണ്. ഞാൻ ട്രിവാൻഡ്രം വന്നിട്ടില്ല, പക്ഷേ
കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ യൂറോപ്പിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഹിറ്റ്ലർ ഈ ഒരു വേൾഡ് വാർ സമയത്ത് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു.
അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ ഫ്രണ്ട്സ്, അച്ഛൻ ആർമിയിലായിരുന്നു. സോ അങ്ങനെ കുറേ ഫ്രണ്ട്സ് അവിടെ വന്നിട്ടുണ്ട്.
ഈ ഒരു ക്യാമ്പിൽ ഇപ്പോൾ നമ്മൾ പോകുന്നത് കാണാൻ
ചേട്ടനായിരിക്കും ഹിറ്റ്ലർ.
ഏ
പോകുന്നൊരു ക്യാമ്പിനകത്ത് ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തോളം ആൾക്കാരെയാണ് അവിടെ പാർപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
എനിക്ക് പുള്ളിനെ കാണുമ്പോ എന്താ ഒരു ക്യാപ്ഷൻ ഇട്ടിരുന്നല്ലോ ചേട്ടൻ, നാട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ടെന്നോ അങ്ങനെ എന്തോ.
എന്നാൽ അതിനകത്ത് നാൽപ്പത്തി ഒരായിരത്തി അഞ്ഞൂറ് ആൾക്കാരെ കൊല ചെയ്യപ്പെട്ടു.
Time and money.
വളരെ ടോർച്ചർ ചെയ്താണ് ഇവരെല്ലാം അവിടെ കൊല ചെയ്യപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാവും അതിനകത്ത് പോകുന്ന സമയത്ത്.
അത് അവിടെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരില്ലേ, വെറും പത്ത് ശതമാനം പതിനഞ്ച് ശതമാനമേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ബാക്കി എല്ലാവരും എങ്ങനെയെങ്കിലും എത്തുക, എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
ഒരു ഇതുണ്ട്, ഇപ്പം നമ്മൾ ഏത് കോഴ്സാണ്
ഞാൻ ആ ഒരു കാലഘട്ടത്തിൽ ഈ
ആ
പഠിച്ചിട്ടുള്ളത് ആ കോഴ്സിന് നമുക്ക് ജോലി ചെയ്യാൻ മുമ്പേ പറ്റുള്ളൂ.
ഒരു ക്യാമ്പിനകത്ത് ജീവിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നുള്ളത് തന്നെയാണ്.
അതെ, ഓക്കെ.
അഞ്ചുണ്ട്.
ഇതാണ് നമ്മുടെ ഡക്കാവോ
ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട്
ഇവന്മാർ എവിടെയൊക്കെ കിട്ടിയിട്ടുണ്ട് ഇതേപോലെ?
കോൺസെൻട്രേഷൻ ക്യാമ്പിൻ്റെ മതിൽക്കെട്ട്.
രണ്ട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ
തീർച്ചയായിട്ടും ഈ ഒരു മതിൽക്കെട്ട് കാണുമ്പോൾ തന്നെ അതിനകത്തുള്ള കാര്യങ്ങൾ
ഭയാനകമായിട്ടുള്ളത് ഇതാണ്.
ഇതാണ്
എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം കൊണ്ട് ഊഹിക്കാനായിട്ട് സാധിക്കും.
ഇപ്പോഴും ഇതിനകത്ത് ആൾക്കാരുണ്ടല്ലേ,
വളരെ മതിൽക്കെട്ട് കാണുമ്പോൾ തന്നെ അതിനകത്ത് എത്രത്തോളം ടോർച്ചർ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
നല്ല തിരക്ക് അല്ലേ മറ്റേ സ്റ്റാ. എന്നിട്ട് ഈ നാസിപ്പടയെ ലാസ്റ്റ് എന്ത് ചെയ്താവോ കഥ, ഞാൻ എനിക്ക് അറിയില്ലായിരുന്നു. ഇതിനെ കൊന്ന് കളഞ്ഞ അവരെല്ലാത്തിനെ അല്ല ഉണ്ടല്ലേ.
ഒരുപാട് കഥകൾ പറയാനുണ്ടാവും ഈ മതിൽക്കെട്ടിന്. തീർച്ചയായിട്ടും തന്നെ പലരും രക്ഷപ്പെടാനും പല രീതിയിൽ അപ്പുറം എത്തണമെന്നാഗ്രഹിച്ച് വർഷങ്ങളോളം കാത്തിരുന്ന പല കഥകളും പറയാനുണ്ടാവും.
ആ അതല്ല, ഈ സംഭവം വെച്ചാലേ ഹിറ്റ്ലർ ലാസ്റ്റ് സൂയിസൈഡ് ചെയ്യല്ലേ ചെയ്ത്.
തീർച്ചയായിട്ടും നമുക്കത് ഓരോന്നോരോന്നായിട്ട് കേട്ടു തുടങ്ങാം.
അങ്ങനെയൊക്കെ പറയപ്പെടുന്നു.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ ജർമ്മനി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹിറ്റ്ലറെ കാണാതെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെയല്ല, ഹിറ്റ്ലറിൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പ് ഒരു most haunted പ്ലേസ് ആണ് അല്ലേ? ഏ അത് കഥകൾ എല്ലാവർക്കും അറിയാം, എന്നാലും പ്രത്യേകിച്ച് ഞാൻ പറയാം അല്ലേ, പറഞ്ഞു തരാം.
അതെ.
അതിനകത്ത് കാണുമ്പോൾ തന്നെ പേടിയാവുമെന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവരൊക്കെ പോയി എക്സ്പീരിയൻസ് ഉണ്ട്. ഇവരെ കാണണ്ട, വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും എടുക്കാനുള്ളൊരു ഇത് കിട്ടുമല്ലോ അല്ലേ? എന്താ ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള ഒരു ഇത് വരും. അപ്പോൾ നമുക്ക് പോയി കാണാം. അവിടെ ഏകദേശം നാൽപ്പത്തി ഒരായിരത്തോളം ആൾക്കാർ മരിച്ചു അല്ലേ?
ആ, അതെ, അങ്ങനെയാണ് അങ്ങനെയാണ് റെക്കോർഡ്സിൽ കാണിക്കുന്നത്.
നാൽപ്പത്തി ഒരായിരത്തോളം ആൾക്കാരെ കൊന്നത്. അതെ, റെക്കോർഡ്സ് കാണിക്കുന്നത്. ഏ കൊന്ന സ്ഥലം എന്തല്ലേ.
കൂടുതലും ഈ Dachau Concentration Camp പാർപ്പിച്ചിരിക്കുന്നത് പൊളിറ്റിക്കൽ പ്രിസണേഴ്സിനെ, അതുപോലെ പോളിഷുകാരെ, റൊമാനീസിനെ, ജ്യൂസിനെ, ഹോമോസെക്ഷൽ, അതുപോലെ Jehovah Witness, Catholic, Christ, communist ഇവരെയൊക്കെയാണ് ഇവിടെ കൊല ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ പാർപ്പിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട്.
അപ്പുറത്തെ ക്യാമ്പ്, ഇപ്പുറത്ത് ക്വാർട്ടേഴ്സ്. എന്തെങ്കിലും നടക്കാത്ത മുമ്പ് പെട്ടെന്ന് കയറി അതിനകത്തേക്ക് ചാടി കയറി വരും അവന്മാര്. എന്ത് ക്രൂരവന്മാര്. സോ നമ്മളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ.
ഇതാണ് ആ മരണത്തിൻ്റെ കവാടം.
ഇതാണ് ആ ഗേറ്റ്.
തീർച്ചയായിട്ടും ഇത് കടത്തി ഒരുപാട് പേരെ ആ വർഷങ്ങളിൽ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഇതിലൂടെ കടത്തിക്കൊണ്ടുവന്നിട്ടുണ്ടാവും.
ഇതിനകത്തുകൂടെയാണ് പറഞ്ഞോ കമൻഡർ ഏ ഒരു കാലത്ത് ഏ ക്യാമ്പിലേക്ക് ആൾക്കാരെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നിരനിരയായിട്ട് വരി വരിയായിട്ട് ഈ ഒരു ഗേറ്റ് കടന്ന് അകത്തേക്ക് ചെന്നിട്ടുണ്ടാവും.
എന്താണ് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്നുള്ളത് അകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരു പക്ഷേ അവർക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റിയിട്ടുണ്ടാവില്ല അവർക്ക് ചിലർക്കെങ്കിലും ഇത് ഗേറ്റ് വീണ്ടും
അതിൻ്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ,
Work will set you free.
ഇങ്ങോട്ട് തിരിച്ച് കടക്കാനെന്നുള്ളത്.
അതായത് work will set you free എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ
അതിനകത്ത് ഏകദേശം നാൽപ്പത്തി ഓരോരായിരം ആൾക്കാരെ നാൽപ്പത്തി ഓരായിരം ആൾക്കാരെ അതിനകത്ത്
പക്ഷേ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല.
പറ്റൂല എന്നാണ് അല്ലേ?
മരണപ്പെടുകയുണ്ടായിരുന്നു. അവരും ഒരു സമയത്ത് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടാവും, ഒരു പക്ഷേ ഞങ്ങൾക്കും ഈ ഒരു ക്യാമ്പിൽ
ഇത്രയും വലിയ സ്ഥലം അല്ലേ, ഒരുപാട് നീണ്ടു നിവർന്ന് കിടക്കുന്ന സ്ഥലം
ഇതൊക്കെ ഓരോ അതിന്റെ ജയിലിന്റെ ഓരോ പാർട്ടായിരുന്നു.
നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നുള്ളത്.
അത് അതില്
പാർട്ടായിരുന്നു.
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ഇതിനകത്ത്
അതിലില്ലേ,
ആ
കടന്നപ്പോൾ നമ്മളും ഒരു കാലഘട്ടത്തിലെ
അതിലൊക്കെ ആൾക്കാർക്ക് താമസിക്കാൻ പറ്റും.
ഇതിലാണ് ആൾക്കാരെ പാർപ്പിച്ചുകൊണ്ടിരുന്നല്ലേ?
അന്തേവാസിയായിട്ട് ഒരു ഫീൽ നമ്മുടെ മനസ്സിൽ വന്നായിരുന്നു.
ഇതുപോലെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ രണ്ടെണ്ണം ബാക്കിയുണ്ട്.
അത് തന്നെയാണ് നമ്മുടെ മനസ്സിലെ ഒരുപാട് ചോദ്യങ്ങളും
അതിന്റെ ഫൗണ്ടേഷൻ മാത്രമേ ഉള്ളൂ.
ബാക്കിയൊക്കെ പൊളിഞ്ഞു പോയി,
അല്ലെങ്കിൽ ആ ഒരു
പൊളിച്ചു കളഞ്ഞത്.
പൊളിച്ചു കളഞ്ഞ്.
വിഷമത്തിന് കാരണവുമാക്കിയത്.
അതെന്താ പൊളിച്ചു കളഞ്ഞ്?
ഈ കാണുന്ന മതിൽക്കെട്ടുകൾക്കകത്ത് തീർച്ചയായിട്ടും
ഒരു മെമ്മോറിയല്.
ഓവർ ചരിത്രമൊന്നും വെക്കണ്ടെന്ന് വിചാരിച്ചില്ലേ?
ഒരുപാട് ഒരുപാട് കഥകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
അതുമല്ല, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നല്ല ബിൽഡിംഗ് ആണല്ലോ അല്ലേ, കിടക്കാൻ സുഖമായിരിക്കും.
പലരുടെയും അവസാന ശ്വാസം വലിയും ഇവിടെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുമെന്ന് കാതോർത്ത് കഴിഞ്ഞാൽ.
ഏ അതിൻ്റെ ചരിത്രം അകത്ത് കയറുമ്പോൾ കാണിച്ചു തരാം.
തീർച്ചയായിട്ടും പലരുടെയും അമ്മയും അച്ഛനും എല്ലാവരും തന്നെ ഇവിടെ തന്നെ മരണമടയുകയുണ്ടായി.
എന്ത് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ പൗസ് ചെയ്ത് വേണമെങ്കിൽ വായിച്ചോ, ഞാൻ ബാക്കി വായിച്ചു തരാം പിന്നെ.
അതായത് ലോകം കണ്ടതിൽ വെച്ച ഏറ്റവും ക്രൂരന്മാരിൽ ഒരാളായ ഹിറ്റ്ലർ തൻ്റെ
ഓക്കെ.
ഇത് എക്സാം
ക്രൂര വിനോദമായിട്ട് വേണമെങ്കിൽ ഇത് കണക്ക് കൂട്ടാം.
ആ ഓക്കെ,
ഈ ഒരു ക്യാമ്പിനകത്ത് അതും
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് തൊട്ട് നാൽപ്പത്തഞ്ച് വരെ അല്ലേ?
നാൽപ്പത്തഞ്ച്.
പതിനായിരക്കണക്കിന് ആൾക്കാരെ കൊന്നു തള്ളിയത്.
Because Nazism helped revive the dream of a different
തീർച്ചയായിട്ടും ഈ കഥകളൊന്നും കാഴ്ചകളൊന്നും ഇവിടം കൊണ്ട് തീരുന്നില്ല. ഇനിയും ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും കാണാനുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ചെല്ലാം.
സ്റ്റാർട്ട് മ്യൂസിക് എവിടെ സ്റ്റാർട്ട്?
ഒരു സമയത്ത് ഇതെല്ലാം ഇവരുടെ ഓഫീസുകളായിട്ട് പ്രവർത്തിച്ചിരുന്ന കെട്ടിടങ്ങളും ഇവരുടെ ടോർച്ചർ റൂമുകളും ആയിട്ടൊക്കെയാണ് ഇത് ഉണ്ടായിരുന്നത്.
ചിൽഡ്രൻസിനെ കീപ്പ് ചെയ്താണല്ലേ?
അപ്പോൾ നമുക്ക് ഇതിനകത്തിലെ കുറേ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാനുണ്ട്.
അല്ല, ഇത് ചിൽഡ്രൻസ് അതിനകത്ത് അലോ ചെയ്യുന്നില്ല എന്നല്ലേ?
തീർച്ചയായിട്ടും അത് കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
എന്റെ ബുക്സ് എക്സിബിറ്റ് ചെയ്യുന്നു.
അന്ന് നിലനിന്ന അതേ കെട്ടിടം തന്നെയാണ് ഇപ്പോഴും ഇവിടെ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ചുമരും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് അതാവഴി തന്നെ കാണാനായിട്ട് സാധിക്കും.
ഇതാണ് ആ മാപ്പ്.
ആ കാലഘട്ടത്തിലും ഇതേ രീതിയിൽ ബിൽഡിങ്ങുകൾ പണിത് അതിനകത്തേക്ക്
അധികാരത്തിൽ ഹിറ്റ്ലർ ആധിപത്യം.
ആ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം കോൺസെൻട്രേഷൻ ക്യാമ്പ്സ് ആയിരുന്നു.
മനുഷ്യ മൃഗങ്ങളെപ്പോലെ വലിച്ചഴച്ചു കൊണ്ടുവന്ന ഒരുപാട് പേരെ
കോൺസെൻട്രേഷൻ ക്യാമ്പ്സോ
എഴുതി വെച്ചിട്ടുണ്ട് നാഷണൽ സോഷ്യലിസ്റ്റ് ക്യാമ്പ് സിസ്റ്റം
കൊന്നു തള്ളിയ ഒരു സ്ഥലം. തീർച്ചയായിട്ടും ഈ മാപ്പുകൾ കാണിക്കുന്നത് നമ്മുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ സ്ഥാപിച്ച സ്ഥലങ്ങളാണ്.
ഏറ്റവും വലുത് ഇത് അല്ലേ? ഓക്കെ, അതാണ് ഏറ്റവും വലിയ ക്യാമ്പ്.
ഇതാണ് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഡെക്കാവോ എന്നുള്ള concentration camp.
അടിപൊളി. ബാ, ബാക്കി നടക്കാം.
One of the biggest ക്യാമ്പാണ് ഈ ഒരു ക്യാമ്പ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ചരിത്രങ്ങൾ ഇവിടെ കാണാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള ഓരോ ചരിത്രങ്ങളും ഇവിടെ നടന്നിട്ടുള്ള കൊലപാതകങ്ങളുടെ കണക്കുകളും നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
ഓ യെസ്,
തീർച്ചയായിട്ടും ഈ ഒരു ബിൽഡിങ്ങിനകത്ത് കൂടെ പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിന് ചെറിയൊരു നീറ്റൽ അനുഭവപ്പെടും.
ഇങ്ങനെയാണ് ഇവരെ കൊണ്ടുവന്നില്ലേ?
വേറൊന്നുമല്ല, ആ സമയത്ത് വരി വരിയായി നിന്ന് ആൾക്കാരെ അകത്തേക്ക് കയറ്റി വിട്ടിട്ടുള്ള കാര്യങ്ങളും, ഇല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ യു എസ് ആർമി വന്ന് ഇവരെ പുറത്ത് കടത്തിയ ആ സമയത്തുള്ള ഫോട്ടോസൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആൾക്കാരെ കൊണ്ടുവരുന്നതാണ്, കൊണ്ടുവന്ന് തള്ളി പാർപ്പിച്ചിരിക്കുന്ന സ്ഥലം. ഇത് അന്നത്തെ കാലത്തെ പിക്ചറാണ്. അത്
തീർച്ചയായിട്ടും ഈ ഒരു ഫോട്ടോസിനൊക്കെ കഥകൾ ഒരുപാട് പറയാനുണ്ട്.
അന്നത്തെ അഭയാർത്ഥികൾ, ശേ അല്ല, ജയിൽവാസികൾ.
ഇവരെല്ലാം ഈ കാണുന്ന രീതിക്കൊന്നും ആയിരുന്നില്ല ആ സമയങ്ങളിൽ ഇവിടെ ജീവിച്ചിരുന്നത്. തീർച്ചയായിട്ടും യു എസ് ആർമി വന്ന് ഇവർ പുറത്ത് കൊണ്ടുപോയില്ലെങ്കിൽ ഒരാൾ പോലും ഒരു പക്ഷേ ജീവനോടെ അവശേഷിച്ചിട്ടുണ്ടാവില്ല.
ഇവിടെ ഇവിടെ നിന്നുള്ളതാണ്. ഇത് പ്രിസണറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ I D കാർഡാണ്. ഓരോ കാർഡാണ്.
ഇതിനകത്ത് അവിടുത്തെ ഓഫീസർമാരുടെ അവർ യൂസ്
ഓക്കെ,
ഓരോ ആർട്ടിഫാക്ട്സ് സിമ്പിളാണ്.
ചെയ്തിട്ടുള്ള ഓരോ സാധനങ്ങളാണ് ഇവിടെയൊക്കെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്, ആ കാലത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും അവരുടെ ബുക്കുകളും അവരുടെ ഐഡൻറ്റിറ്റി കാർഡുകളും ആ സമയത്തെ ഓരോ അവരുടെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ജർമ്മനി വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഡെക്കാവോ എന്നുള്ള സ്ഥലം മസ്റ്റ് വിസിറ്റാണെന്ന് ഞാൻ പറയാം. കുറച്ചല്പം മനസ്സിനെ വിഷമം തരുമെങ്കിൽ കൂടി തീർച്ചയായിട്ടും നിങ്ങളതെല്ലാം കണ്ടുകൊണ്ടിരി
ഇവിടെയുള്ളതിൻ്റെ അല്ലേ
ടോർച്ചേഴ്സിനായിട്ട് യൂസ് ചെയ്ത അത് കണ്ടിട്ട് തുന്നാനും വേണ്ടിയിട്ട് പ്രിസണേഴ്സിനെ
കണ്ട് മനസ്സിലാക്കേണ്ട, ഇല്ലെങ്കിൽ ഇത്രയും വലിയൊരു ക്രൂരൻ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
നമ്മളിവിടെ
അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കഥകളും ഒരുപാട് മാപ്പുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
വർക്ക് ചെയ്തവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ആയിട്ട് കൊണ്ടുവരുന്നത്.
തീർച്ചയായിട്ടും ഇതെല്ലാം പല കഥകളാണ് പറയുന്നത്.
പല രാജ്യത്തിലും ഇവർ ആധിപത്യം സ്ഥാപിച്ചു.
ഓരോ കാലഘട്ടത്തിൽ ഇവിടെ കൊണ്ടുവന്ന ആൾക്കാരുടെ എണ്ണവും കാര്യങ്ങളൊക്കെയാണ് അവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
അവരുടെ പരേഡും കാര്യങ്ങളും
ഈ സമയത്തെ യു എസ് ആർമി വന്നതും അല്ലെങ്കിൽ ആ സമയത്തെ ഫോട്ടോഗ്രാഫ്സ് എല്ലാം ഇവിടെ ഒരുപാട് പതിപ്പിച്ചിട്ടുണ്ട്, പതിച്ചിട്ടുണ്ട്.
വന്നിട്ടല്ലേ ആരെങ്കിലൊക്കെ ഉണ്ടാവും.
നിങ്ങൾക്ക് അതൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാനായിട്ടും സാധിക്കും.
അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതല്ലേ.
ഈ ഒരു ഡെക്കാവോ ക്യാമ്പ് ഒരു ക്രൂര വിനോദത്തിൻ്റെ ഒരു സ്ഥലമാണെന്ന് ഇനി വരുന്ന കുറേ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
ഇതെല്ലാം മറ്റേ
ഇതെല്ലാം ആ കാലഘട്ടത്തിൽ അവർ യൂസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണ്.
പ്രിസണേഴ്സിൻ്റെ യൂണിഫോം അല്ലേ?
അതാപടി എടുത്ത് അത് സൂക്ഷിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിപ്പോൾ മ്യൂസിയം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വരുന്നവർക്ക് ഇവിടെ ആൾക്കാർ യൂസ് ചെയ്ത കാര്യങ്ങളെല്ലാം
എന്താ കാലത്തെ
മുടി വെട്ടാനൊക്കെ
കാണാനായിട്ട് സാധിക്കും.
മുടി വെട്ടാനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ അന്നൊക്കെ
ആ സമയത്ത് അവർ ഷേവ് ചെയ്യാനും കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തിട്ടുള്ള എക്യുപ്മെൻറ്റ്സാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ഡെപ്പിക്ഷൻ ഡെപ്പിക്ഷൻ ചെയ്തിട്ടുണ്ട്.
അതവിടെ സൂക്ഷിച്ചിരിക്കുന്നു. വളരെ നീറ്റായിട്ട് തന്നെ സൂക്ഷിച്ചിരിക്കുന്നു ഇപ്പോഴത്തെ german ഗവൺമെൻറ്.
അവർ തിന്നാനും കുടിക്കാനും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് ആ ഒരു കാലഘട്ടത്തിൽ അവർ ഭക്ഷണം കഴിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്തിട്ടുള്ള കപ്പും സ്പൂണൊക്കെയാണ്.
അന്നത്തെ പാത്രം അത് കാലാപ്പാനി സിനിമ മാത്രമേ നമുക്കറിയുള്ളൂ. അതിനെക്കാട്ടി വലിയൊരു സംഭവമായിപ്പോയി.
നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ നിങ്ങളിവിടെ ഈ ഒരു കപ്പും പ്ലേറ്റും പിടിച്ച് ഇവിടെ നിൽക്കുന്നൊരു സാഹചര്യം.
ഇനി അവർ അടിക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്ത വടിയാണ് കേട്ടോ.
ഇത് അവരെ വഴി നടത്താനും അവരെ പണിഷ് ചെയ്യാനും യൂസ് ചെയ്തിട്ടുള്ള അവരുടെ വടികളും കാര്യങ്ങളൊക്കെയാണ്.
ഏ അത് അങ്ങനെ വെച്ച് കൈ വെച്ച് വലിച്ചു കെട്ടിയിട്ടാണ് അടി. എന്റെ പൊന്നു,
ഇങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ അവരെ പണിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോ തെറ്റുകൾക്കും അല്ലെങ്കിൽ അവരുടെ പറയുന്നത് അനുസരിക്കാതിരിക്കുന്ന ആൾക്കാരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
രക്ഷയില്ലട്ടോ. വായിച്ചു എന്ത് വണ്ടി.
ഈ ഒരു ഉന്തുവണ്ടി ആ കാലഘട്ടത്തിൽ യൂസ് ചെയ്ത ഉന്തുവണ്ടിയാണ്. ആ ഒരു ഉന്തുവണ്ടി കൂടുതലും ശവങ്ങൾ ഡംപ് ചെയ്യാനായിട്ടാണ് യൂസ് ചെയ്തിരുന്നത്. അത് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ആൾക്കാരെ അവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ടുണ്ടാവും. ഇതൊന്ന് ആ സമയങ്ങളിൽ അവർ ഇത് ആക്രമിച്ച് കീഴടക്കിയതും ആ സമയങ്ങളിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
എയർപോർട്ട് മീൻസ് ഇത്രയും ഭാഗം ജർമ്മനിയുടെ കൺട്രോളിലായിരുന്നു. പിന്നെ ബാക്കിയുള്ള സപ്പോർട്ടേഴ്സ് അല്ല, ലൈക്ക് ഓരോ കളർ കോഡായിട്ട് തിരിച്ചിട്ടുണ്ട്.
ഇത് ഹിറ്റ്ലർ ആ സമയങ്ങൾ കൈയടക്കി വെച്ച സ്ഥലങ്ങളാണ്.
ഓക്കെ.
അതിനകത്ത് കൈയടക്കി വയ്ക്കാത്ത സ്ഥലങ്ങൾ മാത്രമാണ് ആ യെല്ലോ കളറിൽ മാപ്പ് ചെയ്തിട്ട് ബാക്കി എല്ലാ ഏകദേശം കൊണ്ടവർ കൈയടക്കി വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഓക്കെ, നോർവേക്കെ സപ്പോർട്ടേഴ്സായിരുന്നു അല്ലേ?
സോ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര വലിയ ഒരു പവർഫുള്ളായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു.
അതാണ് മുകളിൽ കളറ്.
ആ ആ ആ Military is occupied by Germany.
എത്രത്തോളം കോടിക്കണക്കിന് ആൾക്കാരെ കൊന്നു തള്ളിയതിൽ അയാളുടെ അത്രത്തോളം അയാളുടെ ആ പവർ
ഓക്കെ, ഈ യെല്ലോ കളർ എന്താ അവര്?
Neutral or officially non war waging state, ഒരു ന്യൂട്രൽ സ്റ്റേറ്റ്സ്
അതിനകത്തൂടെ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. കാരണം ഇത്രയും അടക്കി ഭരിച്ച ഒരു വ്യക്തിയാണ് ഈ ഹിറ്റ്ലർ എന്നുള്ളത്.
ഓക്കെ,
കുറേ സ്റ്റാറ്റ്യൂസും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
പണ്ടത്തെ ഗേറ്റാണ്.
ഇത് ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഗേറ്റാണ്. ഇത് തള്ളിക്കടന്നാണ് ഒരുപാട് ആൾക്കാർ ഇതിനകത്തേക്ക് കയറിയത്.
ഇവിടെ ആൾക്കാർ എത്ര പേര് കൈയിട്ട് കൊടുത്ത് കയറുന്നു.
അതിപ്പോൾ ഇവിടെ പുരാവസ്തുവ പോലെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാനായിട്ടുണ്ട്.
അത്ര മെഡലുകളായിരിക്കും അല്ലേ?
ആ സമയങ്ങളിൽ ആ കാലഘട്ടങ്ങളിൽ യൂസ് ചെയ്തിട്ടുള്ള പല സംഭവങ്ങളും. തീർച്ചയായിട്ടും നമ്മൾ ഇതിന് ശേഷം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പോകുന്നതാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ അന്തേവാസികൾ താമസിച്ച കെട്ടിടം അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് കാണുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ കൂടുതലും കുറച്ച് നീറ്റൽ അനുഭവപ്പെടുന്നത്. കാരണം ആ ഒരു കാലഘട്ടത്തിൽ അവരതിനകത്ത് താമസിച്ചത് എങ്ങനെയാണ്, എങ്ങനെയാണ് അവർ ജീവിച്ചത്, എന്തൊക്കെയാണ് അവിടെ നടന്നത്, ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാവുമ്പോൾ.
മാത്രമേ ഉള്ളൂ.
അതെല്ലാം നമ്മളപ്പോൾ അവിടെ ഒരു ഇതിൻ്റെ ഇത് കണ്ടത് അല്ലേ, ചെറിയൊരു.
ആ ഇത് ഇത് കാണുമ്പോൾ ഊഹിച്ചാൽ അത് എന്തോരം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. എൻ്റെ പൊന്ന്, പത്ത് മുപ്പത്തി നാൽപ്പത്തൊന്നായിരത്തി സംതിങ് ആൾക്കാർ ഇവിടെ പാർപ്പിച്ചിട്ട് ഒന്നര ലക്ഷത്തോളം ആൾക്കാർ ഇവിടെ പാർപ്പിച്ചു എന്നല്ലേ?
ഉം. ഉം.
ആഹാ.
അതിനകത്ത് മുപ്പത്തി നാൽപ്പത്തൊന്നായിരത്തെ ആൾക്കാരെ കൊന്നു
പഠിച്ചു.
മരിച്ചു.
മരിച്ച്.
പകുതി ഇതിന് ഇത് കൊല്ലേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ അസുഖം വന്ന ഒരുപാട് ആൾക്കാർ.
അതെ, പകുതി അസുഖം വന്ന് തന്നെ മരിച്ച്.
ഇതാണ് കിടക്കണം കിടന്നോണ്ടിരുന്നത്.
ഇതിലെങ്ങനെ അതിനകത്ത് കയറിയിട്ട് അങ്ങനെ കയറി കിടക്കുവാണ് അല്ലേ?
ആ
ഓ, ഇത് ചെറിയൊരു ബെഡ് പോലും കിടക്കാനുള്ള ചെറിയൊരു
ഏ, പണ്ട് കിടന്നതിന്റെ ഫോട്ടോ ആണ് ഇതുണ്ടാവും.
അല്ല, ഈ ഒരു ബെഡിനകത്ത് മൂന്ന് ഇതുപോലെ ചെറിയ ഏണി കൊടുത്തിട്ട്,
പിന്നെ നമുക്ക് മെത്ത മെത്തയും പുതപ്പൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ.
അതെ ഏണി കൊടുത്തിട്ട്.
നിങ്ങൾ ഈ കാണുന്ന പിക്ചേഴ്സ് ആ കാലഘട്ടത്തിൽ ഇവിടങ്ങളിൽ എടുത്തിട്ടുള്ള പിക്ചേഴ്സാണ്. തീർച്ചയായിട്ടും ഈ പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത്രയുള്ള ബങ്ക് ബെഡ്സിൽ എങ്ങനെയാണ് ഇവിടെ ആൾക്കാരെ അട്ടിയിട്ട് കിടത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഇവരെ എത്രത്തോളം ചൂഷണം ചെയ്തു എന്നുള്ളതും നിങ്ങൾക്ക് ഇതിനകത്തൂടെ മനസ്സിലാവും. ഒരു ബങ്ക് ബെഡിൽ, ഒരു ബെഡിൽ തന്നെ മൂന്ന് പേരൊക്കെയാണ് കിടന്നുകൊണ്ടിരുന്നത്. കാരണം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, ഞാനും ചിന്തിച്ചായിരുന്നു, കാരണം ഇത്ര പേരെ എങ്ങനെയാണ് അതിനകത്ത് കിടത്തി ഉറക്കാനായിട്ട് സാധിക്കുക. കാരണം സ്വാഭാവികമായിട്ട് പട്ടിണിയും അതുമാത്രമല്ല ക്രൂരമായിട്ടുള്ള ടോർച്ചറും കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ ഇവർ ആകെ മെലിഞ്ഞ് ഉണങ്ങി ആയിട്ടാണ് ഇരുന്നുകൊണ്ടിരുന്നത്.
ഇതിൻ്റെ അകത്ത് ഓരോ ഇതുണ്ട്, പ്രിസണേഴ്സിൻ്റെ ലോക്കറാണ് ഇതൊക്കെ മരത്തിലുള്ളത്.
ഓക്കെ, ആ സമയത്ത് നല്ല ഫെസിലിറ്റീസ് കൊടുത്തു. പക്ഷെ രണ്ട് മൂന്ന് പേര് കിടക്കണമെന്ന് മാത്രം അല്ല, പത്തഞ്ഞൂറ് പേരെ ഒരു റൂമിനകത്ത് ഇടും, അത്രേ ഉള്ളൂ.
എന്ത് നോക്കാനാ ലോക്കറിൽ? ജീവനെ കൈ പിടിച്ചോണ്ടാ പിന്നെന്തോ
ജീവനൊക്കെ
ഇതാണ്
കുളിക്കാനുള്ള സ്ഥലം.
ഇത് കുളിക്കാനുള്ള സെറ്റപ്പ് കേട്ടോ. എന്റെ പ്രസൻറ്റേഷൻ ക്യാമ്പ് എന്നൊക്കെ, ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ആ എല്ലാം ഓപ്പണാ, അടിപൊളി. വേറെ വഴിയൊന്നുമില്ല.
ഇങ്ങനെ അടുക്കിയടിക്കാനാണ്.
ഫെസിലിറ്റി കൊടുത്താണ്, ഇതാണ് ഫെസിലിറ്റിന്ന്. ഈ ഇപ്പോൾ അവശേഷിക്കുന്നത് ഈ ഒരു പാർപ്പിടം മാത്രമാണ് ആൾക്കാർക്ക് കാണാനായിട്ട് ഇവിടെ വെച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ കാണുന്ന ബേസ്മെൻറ്റുകളെല്ലാം ഇതേപോലെ തന്നെ അനേകം ബെഡുകളും ബാത്റൂമുകളും ഇല്ലെങ്കിൽ അവരുടെ ഇരിപ്പിടങ്ങളായിരുന്നു. ഈ സ്ഥലം മാത്രമല്ല, ഇപ്പുറത്തെ സ്ഥലങ്ങളിലും ഇത് അങ്ങ് കണ്ടെത്താ ദൂരം വരയ്ക്കും ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന സ്ഥലത്ത് ഇത്രയും ഒന്ന് ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തോളം ആൾക്കാരെ പാർപ്പിച്ച ഒരു സ്ഥലം കൂടിയായിരുന്നു കേട്ടോ. ഇതിനകത്ത് ബാക്കിയുള്ളതെല്ലാം പൊളിച്ച് കളഞ്ഞു. ആ ഒരു സംഭവം മാത്രമേ ഇപ്പോൾ ആണ് നിർത്തിയിരിക്കുന്നുള്ളൂ. ഇവിടെ ഒരുവിധപ്പെട്ട എല്ലാവരും തന്നെയും കൊന്നൊടുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഇപ്പോൾ പോളീഷുകാരാണെങ്കിലും മറ്റ് രാജ്യക്കാരാണെങ്കിലും ജ്യൂസ് ആണെങ്കിലും എല്ലാവരെയും അവരുടെ സ്മാരകങ്ങൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാവരെയും ഇവർ കൊന്നൊടുക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നാൽപ്പത്തി ഓരായിരത്തി സംതിങ് ആൾക്കാരെയാണ് കൊന്നൊടുക്കിയത്. കൊന്നൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ ഇവിടെ ഒരു കോളറ ഇല്ലെങ്കിൽ ഒരു മാരകമായ ഒരു പടർച്ച വ്യാധി ഇവിടെ പടർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആണ് ഇവിടെ ആൾക്കാരെ കൂടുതലായിട്ട് കൊന്നു. കാരണം അവരുടെ വർക്ക് ഇവിടെ പണിയെടുക്കാനുള്ള ക്ഷമത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ കൊന്നൊടുക്കുകയാണ് ചെയ്തത്. ഇതാണ് ആ ഒരു ട്രഞ്ച്. ഈ ഒരു ട്രഞ്ച് ചാടിക്കടക്കാനായിട്ട് പലരും ആ സമയത്ത് ശ്രമിച്ചിരുന്നു. പക്ഷേ അത് വിജയിക്കാനായിട്ട് സാധിച്ചില്ല. ചിലർ ചാടി രക്ഷപ്പെട്ടവരുമുണ്ട്, ഈ പറഞ്ഞ ചാനലിലൂടെ എല്ലാം ചാടി രക്ഷപ്പെട്ടവരുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇതാണ് ഇവിടുത്തെ ക്രിമേഷൻ ഏരിയ. അതായത് ഇവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഈ പറഞ്ഞ ആൾക്കാരെ എല്ലാം ഒരു ഗ്യാസ് ചേമ്പറിനകത്ത് കയറ്റിയിട്ടാണ് കുളിക്കാനെന്ന് വ്യാജേന ആ ഒരു ചേമ്പറിനകത്ത് കയറ്റി മാരകമായിട്ടുള്ള ഗ്യാസ് സ്പ്രേ ചെയ്തിട്ടാണ് അതിനകത്ത് ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് ആൾക്കാരെ കൊല്ലുന്നത്. ഇതാണ് ആ ഗ്യാസ് ചേമ്പർ. ഇതിനകത്താണ് ആൾക്കാരെ കുത്തി നിറച്ചിട്ട് അതിനകത്ത് ഗ്യാസ് നേറ്റി കൊന്നത്. എന്നിട്ട് ആ കൊന്നവരൊക്കെ ഇതിൽ കൂടെ പുറത്തെടുത്ത് ഇപ്പോൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു ശ്മശാ ശ്മശാനമല്ല, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴാണ് അത് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് ആ സമയങ്ങളിൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിനകത്ത് ആൾക്കാരെ കയറ്റി ചുട്ടെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഹിറ്റ്ലർ ഹിറ്റ്ലറിൻ്റെ
ജീവനെ കളി.
ചില വികൃതികൾ ഇവിടെ നമ്മൾ കണ്ട്. അന്യായ വികൃതിയാണ്, അന്യായ വികൃതി. ഇതേപോലെ ഒന്നും വികൃതിയൊന്നും കാണിക്കാൻ പറ്റൂല. എന്ത് മനുഷ്യനാണത്. ഇത് ഇതിനകത്ത് വർക്ക് ചെയ്ത ഓഫീസേഴ്സിനൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു, ഒരു സ്ഥലമായിരുന്നു കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം വെച്ച് കഴിഞ്ഞാൽ സമയം ഉണ്ട് ഇതിനകത്ത് കയറാനും ഇറങ്ങാനൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങി പോവാണ്. നമ്മളവരുടെ ഗ്യാസ് ചേമ്പർ നമ്മൾക്ക് കയറാൻ പറ്റിയില്ല, എങ്കിലും നമുക്ക് അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ നമുക്കൊരു സുഹൃത്ത് ഇവിടെ വന്നിരുന്ന പുള്ളി ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ചത് നമുക്ക് കിട്ടിയായിരുന്നു. കാണിച്ചു തരാം. ഒരു ജാതി വികൃതിയായിപ്പോയി, ഒരു ജാതി എന്താ പറയുക, അതിനകത്ത് കയറുമ്പോൾ നമുക്കൊരു ഫീലിംഗ്.